നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor block ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടികജാതി ശ്മശാനഭൂമി കയ്യേറ്റത്തിനെതിരെ വണ്ടൂർ വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്തംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചറിയാത്ത രീതിയിൽ അത് നശിപ്പിച്ചവർ, അതിനെന്ത് സമാധാനമാണ് പറയാനുള്ളത്? എന്തിന്റെ പേരിൽ ന്യായീകരിച്ചാലും അത് ന്യായീകരണമാകില്ല. ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടുവന്ന് അവിടെ സമരം നടത്തിയിട്ട് കാര്യമില്ല. അവിടെ നശിപ്പിച്ച കുഴിമാടങ്ങൾക്ക് എന്ത് സമാധാനമാണ് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പറയാനുള്ളത്? അത് ആ പാവങ്ങളോട് പറയണം. ബഹുമാനപ്പെട്ട എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ, ദളിത് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ഞങ്ങളവിടെ പോയപ്പോ പറഞ്ഞത്, ഈ ഭൂമിക്ക്, ഈ 70 സെന്റ് ഭൂമി, വർഷങ്ങളോളമായി ഈ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഭൂമിക്ക് യാതൊരു വിധ രേഖയും റവന്യൂ വകുപ്പിന്റെ കയ്യിലില്ല എന്നാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. അതായത് ഒരു രേഖയും ഈ കുടുംബങ്ങൾക്ക് അവിടെ ശ്മശാനമാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നതിലില്ല. എംഎൽഎ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇതൊരു വർഷങ്ങളായി ഉപയോഗിക്കുന്ന, അവര് മറവ് ചെയ്യുന്ന ഭൂമിയാണ്. നിങ്ങൾ കണ്ടില്ലേ, 2 മാസം മുമ്പ് അടക്കം ചെയ്ത കുഴിമാടം വരെ ജെസിബി ഉപയോഗിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. 2.5 മാസമേ ആയിട്ടുള്ളൂ. അവിടെ വെച്ച റീത്ത് പോലും കരിഞ്ഞു പോയിട്ടില്ല. അതുവരെ ഇളക്കി പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് ആരായാലും അതിന് അന്വേഷണം വേണമെന്ന് അവിടെ വെച്ചുകൊണ്ട് എംഎൽഎ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുന്ദരേശൻ പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി രവിദാസ്, സുകുമാരൻ നിലമ്പൂർ, കാപ്പിൽ മുരളി, പി കുഞ്ഞൻകുട്ടി, വി കുമാരൻ, ശശി തിരുവാലി, താപ്പുണ്ണി മമ്പാട്, ബാബുമണി കരുവാരക്കുണ്ട്, ആർ നാരായണൻ പോരൂർ, സുരേഷ് ഏമങ്ങാട്, മെമ്പർമാരായ ഗീത, പി അഖിലേഷ്, സുമ തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി ചന്ദ്രൻ എം സ്വാഗതവും ശ്രീധരൻ വണ്ടൂർ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.